അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
എന്തായിരുന്നു യു ഡി എഫിന്റെ ഭരണം? എത്രത്തോളം അശ്ലീലം നിറഞ്ഞതായിരുന്നു, എത്രത്തോളം അപമാനകരമായിരുന്നു.
എന്താ നമ്മുടെ പേര്?
അനിൽകുമാർ.
നോട്ട് ചെയ്തു.
സാംസ്കാരിക കേരളത്തിന് ഒരിക്കലും താങ്ങാനാവാത്ത അശ്ലീലങ്ങളാണ് യു ഡി എഫിനൊക്കെ നടന്നത് എന്ന കാര്യമാണ് ഇപ്പൊ വീണ്ടും കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്.
വേണ്ടാതിന് എഴുതുന്നതിനും പറയുന്നതിനൊക്കെ ഒരു കണക്ക് വേണം.
പക്ഷെ മാന്യന്മാർക്ക് അധികം ചർച്ച ചെയ്യാൻ വയ്യാത്ത വിധമുള്ള അശ്ലീലങ്ങൾ നിറഞ്ഞതാണ് ഇപ്പോൾ വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും. ഇതൊക്കെ പുതുതായി വന്നിട്ടുള്ളതല്ല.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
ഒരു വനിത പറയുന്ന കത്തിന് വിശ്വാസ്യത എങ്ങനെ വന്നു? കേരളം വീണ്ടും വീണ്ടും ചർച്ച ചെയ്യേണ്ട കാര്യം ഇതാണ്. ഒരു വനിത കേരളത്തിന് മുന്നിൽ വന്നെന്ന് പറയുകയാണ്, മുഖ്യമന്ത്രി എന്നെ ശാരീരികമായി ലൈംഗികമായി ദുരുപയോഗിച്ചു.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
അന്നത്തെ കേന്ദ്ര പാരമ്പര്യ ഊർജ വകുപ്പ് മന്ത്രി അദ്ദേഹം കെ സി വേണുഗോപാൽ കോൺഗ്രസിന്റെ തലതൊട്ടപ്പനാണ്, എന്നെ ശാരീരികമായി ദുരുപയോഗിച്ചു. നിങ്ങളിവിടെ പറഞ്ഞ പോലെ ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിൽ ഒരു കറുത്ത പാടായത് കിടന്നിരുന്നെന്നും ഇപ്പോൾ അത് മാറിയെന്നുമാണ് പലരും അവകാശപ്പെടുന്നത്. എങ്ങനെ ഈ കറുത്ത പാടുണ്ടായി?
പലരും അവകാശപ്പെടുന്നതല്ല, മാറിയതാണ്.
കേരളത്തിലെ ഇടതുപക്ഷത്തിന്
സി ബി ഐ റിപ്പോർട്ട് സമർപ്പിച്ചതാണ്, കോടതി അംഗീകരിച്ചതാണ്.
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഇല്ല. പോയിട്ട് രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
ശാൽകുമാർ, താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് നമ്മൾ പലയാവർത്തി ചർവ് ചർമ്മ നമ്മൾ നമ്മൾ അങ്ങേയറ്റം ചർച്ച ചെയ്തതാണ്. നമ്മൾ അങ്ങേയറ്റം ചർച്ച ചെയ്തത്. ഇവിടുത്തെ ഇവിടുത്തെ പ്രശ്നം എന്താണ്?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഒരാളെ അദ്ദേഹം അധികാര കസേരയിലിരുന്ന സമയത്ത് പച്ചക്കള്ളം പച്ച വ്യാജങ്ങൾ ചമച്ചുകൊണ്ട് അദ്ദേഹത്തെ രാഷ്ട്രീയ പ്രസക്തി കൊന്നു കൊന്നുകുഴിച്ചു മൂടാൻ ആറടി മണ്ണിൽ അടക്കാൻ നീക്കമുണ്ടായി. അതാര് നടത്തിയെന്ന് അന്വേഷിക്കേണ്ടത് കേരളത്തിന്റെ ആവശ്യമല്ലേ?
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ?
ഉമ്മൻചാണ്ടിയെ ഇങ്ങനെ ആരാ കൊന്നു കുഴിച്ചു മൂടിയത്? ആരാ കൊന്നു കുഴിച്ചു മൂടിയത്? ഇടതുപക്ഷമാണ്.
ഞങ്ങളെ ഇവർ മണ്ടന്മാരാക്കരുത്. ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചാ കഴിയുന്നത്.
അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ടെനി ജോപ്പനെ അറസ്റ്റ് ചെയ്തവരും ഉമ്മൻചാണ്ടി അറിഞ്ഞിട്ടില്ല എന്ന് കെ സി ജോസഫ് പറഞ്ഞു.
ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ?
ടെനി ജോപ്പനെ അറസ്റ്റ് ചെയ്തത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരകാര്യമന്ത്രി എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം പിടിച്ചെടുക്കാൻ നടത്തിയ ഒരു ഇടപാടാണ് എന്ന ആരോപണത്തെ സാധൂകരിച്ചത് കെ സി ജോസഫാണ്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്ക് വല്ലതും മനസ്സിലായി? ഒരു പിടിയുമില്ല. നിനക്കോ? ഇല്ല.
കെ സി ജോസഫ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ തലയെ വെച്ച കിരീടം എന്തിനാണ് ഇടതുപക്ഷത്തോട് ചോദിക്കുന്നത്? എന്തിനാണ് ഇ പി ജയരാജന്റെ തലയെ വെച്ചിരുന്നത്? എന്തിനാണ് സജി ചെറിയാന്റെ പുറകെ കിരീടമായിട്ട് വരുന്നത്? ആ കിരീടം അവിടെ തന്നെ വെച്ചാൽ മതി.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
അതുകൊണ്ട് കോൺഗ്രസിനകത്തെ ആഭ്യന്തര വഴക്കാണ്. ഈ ആഭ്യന്തര വകുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ പങ്കെന്താണ്? നിങ്ങൾ ആരെങ്കിലും വിശുദ്ധന്മാരാക്കി നോക്കാൻ നോക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ പങ്കെന്താണ്?
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
അദ്ദേഹത്തിന് ഉമ്മൻചാണ്ടി വിരുദ്ധത പണ്ടേ പ്രസിദ്ധമാണ്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഉമ്മൻചാണ്ടിയെയും കുടുംബത്തെയും വേട്ടയാടി.
അത് കറക്റ്റാണ്.
അദ്ദേഹത്തെ അപഹസിച്ചത്, സ്ഥാനാർത്ഥിയെയും സ്ഥാനാർത്ഥിയുടെ കുടുംബത്തെയും കുറിച്ച് തെരുവുകളിൽ ഇല്ലാ കഥകൾ മെനഞ്ഞെടുത്ത അല്ലല്ല, മെന- നോ, നോ, നോ.
തെറ്റാ, അല്ലല്ലല്ല, അത് തെറ്റാണ്, അത് തെറ്റാണ്, അത് തെറ്റാണ്. അത് അങ്ങനെ പറഞ്ഞാൽ നടക്കൂല.
നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ മിണ്ടരുത്,
അല്ല, അനിൽകുമാർ, അനിൽകുമാർ,
അത് നടക്കൂല.
നിങ്ങൾ മിണ്ടരുത്.
കയറി എന്നാത്തിനാട് ഒപ്പും.
അല്ല, ബി ആർ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
നിങ്ങളവിടെ മിണ്ടരുത്.
ഈ വിഷയം ചർച്ച ചെയ്യാം, വേറെ നമുക്ക് വേറെ പറയാം.
ഞാൻ- ഞാൻ ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്.
അല്ല, ബി ആർ പറഞ്ഞു പൂർത്തിയാക്കട്ടെ. അല്ല, ബി ആർ പറഞ്ഞു
അവിടെ ഇരിക്കട്ടെ.
വേറെ പറയാം. ഇത് ഇതിലേ
അല്ലല്ല, ബി ആർ പറഞ്ഞു പൂർത്തിയാക്കട്ടെ. ഇല്ല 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 അല്ല ശ്രീ അനിൽകുമാർ, അല്ല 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 ശ്രീ അനിൽകുമാർ,
അന്തസ്സുണ്ടെങ്കിൽ
അല്ലല്ല, അതൊക്കെ പറയാം.
അല്ല ശ്രീ അനിൽകുമാർ,
മനുഷ്യനായ സ്വൈര്യമാണ് ആവശ്യം. ആ സ്വൈര്യം നിങ്ങൾ തരുന്നില്ലെങ്കിലോ ഞങ്ങൾ എന്ത് ചെയ്യണം?
എഴുപത് വയസ്സുള്ള ഒരു മനുഷ്യൻ ചെയ്യാത്ത കുറ്റത്തിലുള്ള പഴി മൊത്തം കേട്ട് ആ വേദനയിൽ മരിച്ചുപോയി.
അന്തസ്സുണ്ടെങ്കിൽ
പിന്നെയും കുറ്റമുക്തനല്ല താങ്കൾ പറഞ്ഞത് കേട്ടോണ്ടിരുന്ന ആളാണ് ഷഫീർ.
അന്തസ്സുണ്ടെങ്കിൽ
ഷഫീർ പറയാൻ അവകാശമുണ്ട്, ഷഫീർ പറയട്ടെ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
തമ്പാനൂർ രവി എന്തിനാ മൊഴി പഠിപ്പിക്കാൻ പോയത്?
അതൊക്കെ വേറെ കാര്യമാണ്.
പറഞ്ഞില്ലല്ലോ.
തമ്പാനൂർ രവി ബെന്നിമാനെ വിളിച്ച വേറെ കാര്യമാണ്.
തോൽവി, വീണ്ടും തോൽവി.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, അന്വേഷിക്കട്ടെ. അന്വേഷിക്കാൻ നിങ്ങളുടെ സർക്കാർ അന്വേഷിക്കുക.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
സർക്കാരിന്റെ പക്കൽ അന്വേഷണ ഏജൻസി ഇരിപ്പുണ്ടല്ലോ, അന്വേഷിക്കുക.
ഹാഷ്മിയാ പറയേണ്ടത്.
നമ്മുടെ പ്രശ്നം അതല്ല, നമ്മുടെ പ്രശ്നം അതല്ല ശ്രീ അനിൽകുമാർ, നമ്മുടെ ചർച്ചയും അതല്ല.
ഹാഷ്മിയോടാ പറയേണ്ടത്.
വല്ല ഊളംപാറയിലോ കുതിരവട്ടത്തോ കൊണ്ടിടാതെ ഇങ്ങോട്ടെന്തിനാ കിട്ടിയെടുത്തേ?
ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു നിരപരാധിയെ എല്ലാ കഥകളിൽ കുടുക്കി വേട്ടയാടി, അതാണ് ചർച്ച.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
ഇദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് മൻ കി ബാത്ത് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ചർച്ച ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇദ്ദേഹത്തിന്റെ അഴുക്കും പുഴുക്കും കേട്ടുകൊണ്ട് ഞാൻ പതിനാല് മിനിറ്റ് കേട്ടോണ്ടിരുന്ന ആളല്ലേ? ഇദ്ദേഹത്തിനൊക്കെ ഒരു അന്തസ് വേണ്ടേ? ഇയാളൊക്കെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളല്ലേ? ഒരു മര്യാദ.
അയ്യേ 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 അയ്യേ
ഏ മിസ്റ്റർ, നിങ്ങൾക്കറിയോ അധികാരത്തിന്റെ ഇടനാഴിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെക്കാൾ വലിയ സൂപ്പർ മുഖ്യമന്ത്രിയായി ചമഞ്ഞിരുന്ന ശിവശങ്കരൻ, നിങ്ങൾക്കറിയാം സ്വപ്ന സുരേഷുമായിട്ട് ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് നടത്തിയ കേളികൾ കേരളം കണ്ടു. നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ഇതുവരെ പ്രതികരിക്കാൻ പറ്റിയിട്ടില്ല, അറിയോ?
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
അവിടെ നടത്തിയ സ്വർണ്ണ കൊള്ളകൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു നടത്തിയ അരാജകത്വങ്ങൾ, അഴിമതികൾ.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
മനസ്സിലായില്ലേ? കേരളം കണ്ടതാണ്. മുഖ്യമന്ത്രിയേക്കാൾ വലിയ മുഖ്യമന്ത്രി ചമഞ്ഞവൻ ഒന്നര കൊല്ലം കൊണ്ട് ജയിലിൽ കിടന്നത് കേരളത്തിലാണ്. മറന്നു പോകേണ്ടതില്ല അശ്ലീലം കേട്ടോ.
നിനക്ക് ഈ ഇളിപ്പാണ് നല്ലത്. എടാ, ദൈവം ഓരോ കാര്യത്തിനും ഓരോരുത്തരെ സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് നീ.
എന്തേ മിസ്റ്റർ അനിൽകുമാർ, നിങ്ങൾക്കറിയാം സ്വപ്ന മൊഴി കൊടുത്തു. എന്താണെന്നറിയോ? നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗം ഹേ മൂന്നാറിലേക്ക് വരുമോ, നല്ല തണുപ്പാണെന്ന് പറഞ്ഞ കേന്ദ്ര കമ്മിറ്റി അംഗം ഇതുവരെയും പാർട്ടി നടപടിയെടുത്തിട്ട് പാർട്ടി പറഞ്ഞു വക്കീൽ നോട്ടീസ് അയക്കാൻ. എന്തേ തോമസ് ഐസക്കിന് വക്കീൽ നോട്ടീസ് പോകൂലേ? സ്വപ്ന സുരേഷ് വേറൊന്ന് പറഞ്ഞു മിസ്റ്റർ കടകംപള്ളിയെ കുറിച്ച് എന്നിങ്ങനെ ആക്കിയതിനു ശേഷം റൂമിലേക്ക് വരുമോ എന്ന് ചോദിച്ചു.
നാണക്കേടായി പോയി. നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊഴിൽ രുചിയാ.
നിങ്ങൾക്കറിയോ ശ്രീരാമകൃഷ്ണനെതിരായിട്ട് ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചു. എന്തുകൊണ്ട് ശ്രീരാമകൃഷ്ണൻ ഒരു വക്കീൽ നോട്ടീസ് അയച്ചില്ല?
വാടകയ്ക്കെടുത്തവർ എന്തെങ്കിലും ഞങ്ങൾ മറുപടി പറയണം.
ഇവര് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
ഈ പറയപ്പെടുന്ന വ്യക്തികൾക്കെതിരായി കൃത്യമായിട്ട് തന്നെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. നിയമസഭയ്ക്കകത്ത് അശ്ലീലം പറഞ്ഞ വി എസ് അച്യുതാനന്ദനെതിരായി വിധി വാങ്ങിയിട്ടുണ്ട്. വി എസിനെതിരായി നഷ്ടപരിഹാരം കോടതി വിധിച്ചിട്ടുണ്ട്. അതാണ് ഉമ്മൻചാണ്ടി. നിങ്ങളുടെ മുൻനിര നേതാക്കന്മാർക്കെതിരായിട്ടുള്ള അശ്ലീലം കിടന്ന ആരോപണങ്ങൾ വന്നിട്ട് ഒരു വക്കീൽ നോട്ടീസ് അയക്കാൻ ധൈര്യമില്ലാത്തവന്മാർ വന്നിട്ട് അശ്ലീലത്തിന്റെ കഥ പറഞ്ഞു വന്നിരിക്കുന്നു. നാളുണ്ടോ?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ശ്രീ എം വി ഗോവിന്ദൻ വെല്ലുവിളിച്ച് പറഞ്ഞു വക്കീൽ നോട്ടീസ് അയക്കാൻ. ഒരു രാമകൃഷ്ണനെ ഞങ്ങൾ കണ്ടില്ല, ഒരു കടകംപള്ളിയെ കണ്ടില്ല, ഒരു ഐസക്കിനെ കണ്ടില്ല.
കേരളം ഒട്ടാകെ ഇളകും
ഇളകും തന്റെ വയറ്, അല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല.
സൂപ്പർ മുഖ്യമന്ത്രി ഒന്നര കൊല്ലം ജയിലിൽ കിടന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ദുരുപയോഗം ചെയ്തിട്ട്. എന്നിട്ട് വന്നിരുന്ന് ഞങ്ങളോട് പറയാ അന്തസ് കാണിക്കണം.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം.
എം വി ഗോവിന്ദന്റെ യാത്രയ്ക്ക് പോകാതെ ആയുർവേദ ചികിത്സയിലാണെന്ന് കള്ളം പറഞ്ഞുകൊണ്ട് എം വി ഗോവിന്ദനെയും അവഗണിച്ചുകൊണ്ട് ഇ പി ജയരാജൻ എന്ന നിങ്ങളുടെ യു ഡി എൽ ഡി എഫിന്റെ കൺവീനർ എന്തിനാണ് ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയ്ക്ക് ഷാളിടാൻ പോയത്?
ഇത് ഇത്രയും വലിയ കുരിശാവുന്ന ഞാൻ ഓർത്തു.
എന്താ അവരുടെ തമ്മിലുള്ള ബന്ധം? ആർക്ക് വേണ്ടിയിട്ട് അമ്പത് ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് ദല്ലാൽ നന്ദകുമാർ ഈ കത്ത് കൈപ്പറ്റിയത്?
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
എന്താ ഇ പി ജയരാജൻ പത്ത് കോടി രൂപ വാഗ്ദാനം ചെയ്തത്? ആലപ്പുഴ ജില്ലയിലെ സജി ചെറിയാൻ ഇതിലെ പങ്കെന്താ?
താൻ പറയില്ലല്ലേ? പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
സജി ചെറിയാൻ എന്തിനാ പത്ത് കോടി വാഗ്ദാനം ചെയ്തത്? എന്തിനാ ഫെനി ബാലകൃഷ്ണനോട് പറഞ്ഞിട്ട് ഈ പറയപ്പെടുന്ന പരാതിക്കാരുടെ വീട്ടിൽ പോയത് എന്തിനാ? അവിടെ നിന്നിറങ്ങി ഓടിയെന്തിനാ?
എന്റെ ആകെ നാരി
ആകെ നാറും.
ഞങ്ങളുടെ യു ഡി എഫ് നേതാക്കന്മാർക്കെതിരായി ഇതുവരെയും ആ റിപ്പോർട്ടിനകത്ത് ഒരു പരാമർശം പോലുമില്ല. എന്നാൽ നിങ്ങളുടെ മുന്നണി നിങ്ങൾ മന്ത്രിയാക്കാൻ വെച്ചിരിക്കുന്ന ആളിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ കേൾക്കണോ? അതുമായി ബന്ധപ്പെട്ട പിന്നെ കുഞ്ഞ് ജനിച്ചതുമായി ബന്ധപ്പെട്ട പരാമർശം ഇരുപത്തേഴാമത്തെ പേജിലുണ്ട്. മന്ത്രിയാക്കാൻ കാത്തിരിക്കല്ലേ, കൊണ്ടുവന്ന് വായിച്ചു കൊടുക്ക്.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
കേരളത്തിലെ ഒരു പാവപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരായി നിങ്ങൾ ദല്ലാൽ നന്ദകുമാറിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ അൻപത് ലക്ഷം രൂപ കൊടുത്ത് കത്ത് വാങ്ങി നിങ്ങൾ ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് ഉപയോഗിച്ചു.
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
സി ബി ഐ എൻക്വയറിയെ എല്ലാ കാലത്തും എതിർത്ത സി പി എം പരാതിക്കാരിയെ നന്ദകുമാറിനോടൊപ്പം വിളിച്ചു വരുത്തി കണ്ട് നിങ്ങൾക്കറിയോ സി ബി ഐ എൻക്വയറിക്ക് വിട്ടു. നിങ്ങൾ വേങ്ങര തെരഞ്ഞെടുപ്പിന് മുമ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടു.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാണ്.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാ.
സി ദിവാകരൻ പറഞ്ഞതുപോലെ സോളാർ കമ്മീഷന് അഞ്ച് കോടി നിങ്ങൾ കൊടുത്തുകൊണ്ട് നിങ്ങൾ അതിനകത്ത് അശ്ലീലം വാരി വിതറി.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
സോളാർ കമ്മീഷനിൽ ഞങ്ങൾ പറഞ്ഞത് എഴുതി ചേർത്തു എന്ന് പറഞ്ഞത് ഞങ്ങളാണോ? സി ദിവാകരനല്ലേ?
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ?
നിങ്ങളെ നിങ്ങൾ ആലോചിക്കാൻ വേണ്ടി പറയാ, നിങ്ങൾ കേരളത്തിന്റെ പൊതുസ്വത്തായ ശ്രീമാൻ ഉമ്മൻചാണ്ടിക്കെതിരായി നിങ്ങൾ കത്ത് പുറത്തുവിടാൻ പലരെയും നിങ്ങൾ പ്രേരിപ്പിച്ചു.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ ശരിയാണ്.
ആ ഗൂഢാലോചന അന്വേഷിച്ചാൽ ഇ പി ജയരാജൻ അകത്ത് പോകും, നന്ദകുമാർ അകത്ത് പോകും. എന്തേ നന്ദകുമാറിനെതിരായി ഒരു കേസെടുക്കാൻ പിണറായി വിജയൻ ഈ ഫ്ലോറിൽ ഞങ്ങൾ വെല്ലുവിളിക്കുക. മുഖ്യമന്ത്രിക്കെതിരായി കളവ് പറഞ്ഞ നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്ത?
ഈ മിനിറ്റ് വരെയും നിയമസഭയ്ക്കകത്ത് കള്ളം പറഞ്ഞ പിണറായി വിജയനെതിരായി നന്ദകുമാർ നടത്തിയ സ്റ്റേറ്റ്മെന്റിനെ സംബന്ധിച്ച് സി പി എം മിണ്ടിയിട്ടില്ല, ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
കിട്ടി.
മുതല് കിട്ടി.
ഓ, അപ്പൊ രക്ഷപ്പെട്ടല്ലോ.
ആദ്യം വ്യക്തി നന്നാവണം, എങ്കിലേ കുടുംബം നന്നാവൂ. കുടുംബം നന്നായ സമൂഹം നന്നാവൂ. സമൂഹം നന്നായ രാജ്യം നന്നായി. രാജ്യം നന്നായ ലോകം നന്നാവൂ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.